മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ രാഹുൽ ഗാന്ധി എന്തും ചെയ്യും. അരാജകത്വത്തിന്റെയും കലാപത്തിന്റെയും തീയിലേക്ക് രാജ്യത്തെ തള്ളിവിടാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. ബിജെപി നേതാവും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ ബ്രിജേഷ് പഥക്കിന്റെ വാക്കുകളാണിത്. കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. 2020 സെപ്റ്റംബറിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും പിന്നീട് ചികിത്സയിലായിരിക്കെ മരിക്കുകയും ചെയ്ത 19-കാരിയുടെ കുടുംബാംഗങ്ങളെ ഹത്രാസിലെത്തി രാഹുൽ സന്ദർശിച്ച പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം വന്നത്. ഹത്രാസ് കേസിന്റെ അവസ്ഥ എന്താണെന്ന് രാഹുലിന് അറിയില്ല. ഹത്രാസ് വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. നിലവിൽ CBI അന്വേഷിക്കുന്ന വിഷയമാണിത്. ഇതിനിടയിലാണ് രാഹുൽ ഇരയുടെ കുടുംബത്തെ കണ്ടിരിക്കുന്നത്. രാഹുലിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ അലിഗഡിൽ പോകും, മറ്റു ചിലപ്പോൾ ഹത്രാസിലും സംഭാലിലും പോകും. എന്നാൽ യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിനെ അരാജകത്വത്തിന്റെയും കലാപത്തിന്റെയും തീയിലേക്ക് തള്ളിവിടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നും ബ്രിജേഷ് പഥക് പറഞ്ഞു. കലാപങ്ങൾ സൃഷ്ടിച്ച് ആളുകളെ പ്രകോപിപ്പിക്കാനാണ് രാഹുൽ ശ്രമിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശിലെ ജനങ്ങൾ ഇതിനെതിരെ ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേപോലെ തന്നെ രാഹുലിന്റെ ഗൂഢതന്ത്രത്തിനെതിരെ BJP നേതാവായ തരുൺ ചുഗും രംഗത്തെത്തി. മാധ്യമ ശ്രദ്ധയ്ക്കായാണ് രാഹുൽ ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജോർജ് സോറോസുമായി രാജ്യത്തിനെതിരെ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞെടുത്തുകൊണ്ട് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുവാനാണ് രാഹുലും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നും തരുൺ ചുഗ് പറഞ്ഞു. സംഭാലിൽ പ്രശ്നമുണ്ടായപ്പോൾ ഒരു മുന്നറിയിപ്പും കൂടാതെയായിരുന്നു സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ആ പ്രദേശത്തേക്ക് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും എത്തിയിരുന്നത്. താൻ പ്രതിപക്ഷ നേതാവാണ് എന്നും തനിക്കാണ് ഇന്ത്യ നയിക്കാനുള്ള ഭാരിച്ച ചുമതല, അത് തന്റെ തലയിലാണ് എന്നാണ് രാഹുലിന്റെ മനോഭാവം. സംഭാലിൽ അദ്ദേഹം എത്തിയത് എന്തിനായിരുന്നു എന്ന് പൊതുജനത്തിന് കൃത്യമായി തന്നെ അറിയാം. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അതിനൊരു പോംവഴി എന്നതിലുപരിയായി അദ്ദേഹം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചാണ് അവിടെ എത്തിയതും. പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞാൽ ജനങ്ങളെ കയ്യിലെടുക്കാം, അത് വളരെ എളുപ്പമാണ് എന്നായിരുന്നു രാഹുലിന്റെ ധാരണ. എന്നാൽ അത് വെറും ഒരു ദിവാസ്വപ്നമാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അതേസമയം രാഹുലിനെയും അമ്മ സോണിയാഗാന്ധിയെയും പരമാവധി സംരക്ഷിച്ചു നിർത്താനാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് അധ്യക്ഷയായ മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹം പറയുന്നത് രാഹുലിനെയും സോണിയയുടെയും ശരീരത്തിൽ ഒരു തരി മണ്ണി വീഴാൻ പോലും അദ്ദേഹം സമ്മതിക്കില്ല എന്നാണ്. ഒപ്പം ജയറാം രമേശും കൂടെയുണ്ട്. രാഹുലിനെയോ സോണിയയോ തൊട്ടാൽ ഇവർക്ക് പൊള്ളും. മാത്രവുമല്ല, ഏകദേശം ഖാർഗെയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിന്ന് മാറ്റാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നുമുണ്ട്. അതിനൊരു തടയിടാൻ കൂടിയാണ് അദ്ദേഹം ഈ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഖാർഗെക്കും ജയറാം രമേശിനും പൊള്ളാൻ കാരണമായത് മറ്റൊരു കാര്യമാണ്. പാർലമെന്റിൽ BJP അംഗങ്ങൾ സോണിയയെ ചോദ്യം ചെയ്തതാണ് ഉപരാഷ്ട്രപതിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിലേക്ക് നീങ്ങുന്നതിലേക്ക് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസുമായി കോൺഗ്രസ് നേതാവ് സോണിയയ്ക്ക് ബന്ധമുണ്ടെന്നാണ് ബിജെപി എംപിമാർ രാജ്യസഭയിൽ ഉന്നയിച്ചത്. ജോർജ് സോറസ് പണം നൽകുന്ന കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്ന അജണ്ടയോട് പ്രവർത്തിക്കുന്ന Forum of Democratic Leaders in Asia Pacific Foundation എന്ന സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് സോണിയാഗാന്ധി ആണെന്നാണ് ബിജെപി എംപിമാർ സോണിയാഗാന്ധിക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണം. രാജ്യദ്രോഹ കുറ്റത്തിന്റെ കരിനിഴലിൽ സോണിയാഗാന്ധിയെ കൊണ്ട് നിർത്തുന്ന വലിയ ആരോപണമായി മാറിയിരിക്കുകയാണ് അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ഈ ബന്ധം. കോൺഗ്രസും OCCRP എന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ളതാണ് മറ്റൊരു ആരോപണമായി പറയുന്നത്. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കുവാനും ആഗോള ബിസിനസ് ശക്തിയായി വളരുന്ന അദാനിയെ തകർക്കുക വഴി ഇന്ത്യയുടെ സാമ്പത്തികമായി തകർക്കുവാനും പര്യാപ്തമായ കള്ള റിപ്പോർട്ടുകൾ ചമയ്ക്കുന്ന സംഘടനയായി OCCRP മാറുന്നു. ഇവർക്ക് ജോർജ് സോറോസ് ഫണ്ട് നൽകി വരുന്നുണ്ട്. OCCRPയുടെ റിപ്പോർട്ടുകൾ ഉയർത്തി ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. മറ്റൊന്ന് ഫ്രാൻസിലെ മീഡിയ പാർട്ട് എന്ന മാധ്യമ കമ്പനി പ്രസിദ്ധീകരിക്കപ്പെടുത്തിയ റിപ്പോർട്ടുകളാണ്. ഈ റിപ്പോർട്ടിൽ OCCRPക്ക് ഫണ്ട് നൽകുന്നതിൽ US സർക്കാരും ഉണ്ടെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. അതായത് ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതിയിൽ US സർക്കാരിലെ ചില ഗൂഢ നീക്കങ്ങൾക്കും പങ്കുണ്ടെന്നാണ് ഈ ആരോപണം കൊണ്ട് വ്യക്തമാകുന്നത്. ഇതോടെയാണ് ജയറാം രമേശും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും വിളറി പൂണ്ടുകൊണ്ട് രംഗത്ത് വന്നത്. സോണിയാഗാന്ധിയെ കുറ്റപ്പെടുത്തുന്ന പ്രമേയം അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് BJPയെ അനുവദിച്ചു എന്നാണ് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷയുമായ ജഗദീപ് ധൻഖറിന്റെ അങ്ങേയറ്റം വെറുക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചതും. സോണിയാഗാന്ധിയെ കുറ്റപ്പെടുത്തുന്ന പ്രമേയം അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് BJPയെ അനുവദിച്ചു എന്നാണ് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായി ജഗദീപ് ധൻഖറെ അങ്ങേയറ്റം വെറുക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചതും. ജോർജ് സോറോസ് സോണിയാഗാന്ധി ബന്ധം രാജ്യദ്രോഹപരമായതിനാൽ സഭ നിർത്തിവെച്ചുകൊണ്ട് ചർച്ച ചെയ്യണമെന്ന 9ഓളം BJP എംപിമാരുടെ ആവശ്യം തള്ളിക്കളഞ്ഞ വ്യക്തിയാണ് ജഗദീപ് ധൻഖർ എന്ന് നമ്മൾ ഓർക്കണം. അതല്ല, ഈ പ്രശ്നം അവതരിപ്പിച്ചതാണ്, സോണിയയെ ചോദ്യം ചെയ്യുന്ന പ്രശ്നം ഉയർത്തിയതാണ് കോൺഗ്രസ് നേതാക്കളെ വിളറി പിടിപ്പിച്ചിരിക്കുന്നത്. സോണിയ ചോദ്യം ചെയ്യുന്നതിനപ്പുറമുള്ള വ്യക്തിയാണോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. സഭയിൽ BJP എംപിമാർ സോണിയക്കെതിരെ ആരോപണം ഉയർത്തിയത് തെളിവുകൾ സഹിതം നിരത്തിയാണ്. എന്നാൽ എന്തോ വലിയ അതിലിഖിതമായ ഒരു നിയമം BJP എംപിമാർ ലംഘിച്ചു എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന വ്യക്തിയാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ എന്ന് പറയുന്നത്. ജഗദീപ് ധൻഖറെ ഉപരാഷ്ട്രപദവിയിലേക്ക് മോദി കൊണ്ടുവന്നത് തന്നെ അദ്ദേഹത്തിന്റെ വാക്ചാതുരിയും നിർഭയത്വവും നിയമത്തിലും രാഷ്ട്രീയത്തിലുമുള്ള അവഗാഹവും കണ്ടറിഞ്ഞു തന്നെയാണ്. മോദിയുടെ തീരുമാനം ഫലിച്ചു. രാജ്യസഭയെ ഒരു അരാജക സ്ഥലമാക്കി മാറ്റാൻ അനുവദിക്കാത്ത ജഗദീപ് ധൻഖറെ നിശബ്ദമാക്കാനാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്.
പാസ്സാകാൻ പോകുന്ന ഒന്നല്ല ഈ അവിശ്വാസ പ്രമേയം എന്നറിഞ്ഞിട്ടും വഖഫ് പ്രശ്നം, സോണിയ സോറോസ് ബന്ധം എന്നിവയിൽ നിന്നെല്ലാം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വിടാനാണ് ജഗദീപ് ധൻഖറിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നത്. കോൺഗ്രസ്, തൃണമൂൽ, സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി എന്നിവരെല്ലാം തന്നെ ജഗദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയത്തിന് ഒറ്റക്കെട്ടായി തന്നെ നിലകൊള്ളുന്നു. പക്ഷേ ബിജു ജനതാദൾ ജഗദീപ് ധൻഖറിനെ പിന്തുണയ്ക്കുന്നു അല്ലെങ്കിൽ പിന്തുണ നൽകുന്നു എന്ന് പ്രഖ്യാപിച്ച് വന്നിരുന്നു. ആകെ 245 സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. ഇതിൽ 14 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിശ്വാസ പ്രമേയം പാസാക്കാൻ 116 വോട്ടുകൾ വേണം. ആകെ അവിശ്വാസ പ്രമേയത്തിന് പിന്തുണ നൽകുന്ന പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്നാൽ ആകെ 85 മാത്രമേ ആകൂ. പ്രതിപക്ഷം രാജ്യവിരുദ്ധമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി എന്തു ചെയ്താലും അതിനെ ഉച്ചത്തിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. യുഎസിൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ല എന്ന പ്രസംഗം നടത്തിയതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ ജഗദീപ് ധൻഖർ കഠിനമായി തന്നെ വിമർശിച്ചിരുന്നു. രാഹുലിന്റെ പ്രസ്താവന അപലപനീയമാണ് എന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു ഇതിൽ ജഗദീപ് ധൻഖറിന്റെ പ്രതികരണം. രാഷ്ട്രീയത്തിൽ ചില സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന പദവി വഹിക്കുന്ന രാഹുൽ ഗാന്ധി ഭാരതം എന്ന സങ്കല്പത്തെക്കുറിച്ച് ഒട്ടും അറിവില്ലാതെ എന്ന് ദുഃഖിപ്പിക്കുന്നുവെന്നാണ് ജഗദീപ് ധൻഖർ പറഞ്ഞത്. ഇപ്പോൾ ഡിസംബർ 9-ന് നടന്ന സംഭവമാണ് വലിയ പ്രശ്നമായി കോൺഗ്രസ് മാറ്റിയെടുക്കുന്നതും. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജോർജ് സോറോസും കോൺഗ്രസുമായുള്ള ബന്ധം രാജ്യസുരക്ഷയ്ക്ക് തന്നെ പ്രശ്നമാണ് എന്നും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും പറഞ്ഞ BJP എംപിമാർക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഏകദേശം 9 BJP എംപിമാർ നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഈ നോട്ടീസുകളെല്ലാം ജഗദീപ് ധൻഖർ തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ ഈ പ്രശ്നം സഭയിൽ ഉന്നയിക്കാൻ എന്തിനാണ് BJP എംപിമാരെ അനുവദിച്ചതെന്ന യാതൊരു അർത്ഥവുമില്ലാത്ത ചോദ്യം ഉയർത്തിയാണ് കോൺഗ്രസ് എംപിമാർ ബഹളം വെക്കുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ജഗദീപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം നൽകിയതും ഇതിനാണ്. ഇവിടെയാണ് ഖാർഗെയുടെ റോൾ കാണിച്ചുകൊണ്ടുള്ള ആ ഒരു ഷോയുമായി അദ്ദേഹം രംഗത്തെത്തിയതും. News desk Karma News.